സാർ, നമുക്ക് ഈ ബംഗ്ലാദേശിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കലാപം, ആ കലാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ്, ആകപ്പാടെ പ്രശ്നമാണ് ബംഗ്ലാദേശിലെ. അപ്പോൾ ഈ ബംഗ്ലാദേശിലെ കലാപവുമായി ബന്ധപ്പെട്ട് ആ കലാപത്തിൻ്റെ മുഖ്യ കാരണത്തിൻ്റെ ശരിയായ വിവരണമില്ലാതെ നമ്മുടെ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ അതിനെ വളച്ചൊടിക്കത്തക്ക രീതിയിൽ, മറ്റൊരു കലാപ സാധ്യത ഉണ്ടാകത്തക്ക രീതിയിൽ, അത് രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകത്തക്ക രീതിയിൽ വാർത്ത വളച്ചൊടിച്ചു എന്ന ഒരു കാര്യം നമുക്ക് ബോധ്യമാകുന്നതായി നമ്മൾ അല്പം മുമ്പ് സാറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ സാറിനോട് പറഞ്ഞു. സാർ, എന്താണ് സാർ ഇതിൽ ഈ പറയുന്ന പോലെ ഈ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ സംഭവത്തിനെ വളച്ചൊടിച്ചത് എന്താണ്? എന്താണ് താങ്കൾക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ബംഗ്ലാദേശിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങൾ?
ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് അവിടുത്തെ തീപ്പൊരി വിദ്യാർത്ഥി നേതാവും ഇന്ത്യ വിരുദ്ധനും അതുപോലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ നേതാവുമായിട്ടുള്ള ഷെരീഫ് ഉസ്മാൻ ഹദി എന്ന വ്യക്തി കൊല്ലപ്പെട്ടതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രതിഷേധമാണ്. ഈ വ്യക്തി ഇൻകുലാബ് മോഞ്ചോ എന്ന് പറഞ്ഞാൽ ബംഗാളിയിൽ ഉച്ചാരണം കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞതാണ്. ഇൻകുലാബ് മഞ്ച് അല്ലെ ഇൻകുലാബ് പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയാവുന്ന ഒരു പാർട്ടിയുണ്ട് അവിടെ. അത് ഈ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിന് ശേഷം ഉണ്ടായ ഒരു പാർട്ടിയാണ്. അവർ ഇസ്ലാമിക വിപ്ലവമാണ് അവരുടെ ലക്ഷ്യം. ആ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവാണ് ഉസ്മാൻ ഹദി. മുഴുവൻ പേര് ഷെരീഫ് ഉസ്മാൻ ഹദി എന്നാണ്. ആ ഹദിയെ കുറച്ച് ദിവസം മുമ്പ് അയാൾ ധാക്കയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ധാക്കയിലൂടെ ഒരു ഇലക്ട്രിക് റിക്ഷായിൽ സഞ്ചരിക്കുമ്പോൾ മോട്ടോർ സൈക്കിളിൽ വന്ന മുഖം മറച്ച ഹെൽമറ്റ് ധാരികളായ രണ്ടുപേർ ഇയാളുടെ തലയ്ക്കു നേരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെക്കുന്നു. ഇയാൾ ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഇയാളെ ധാക്ക മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു. പിന്നീട് അവിടുന്ന് സിംഗപ്പൂരിൽ കൊണ്ടുപോയി. സിംഗപ്പൂരിൽ വെച്ച ഈ വ്യാഴാഴ്ച ഇദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലെയായിരുന്നു ശവസംസ്കാരം. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഇനി ഈ മലയാള മാധ്യമങ്ങൾ ഇപ്പം ദേശീയ മാധ്യമങ്ങളെന്ന് അയ്യപ്പദാസ് പറഞ്ഞെങ്കിലും ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അങ്ങ് പറയുക. മലയാള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ചാനൽ ഇന്ന് രാവിലെ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ അന്തം വിട്ടിരിക്കുക. ശരിയാണ്, ഈ ഒസ്മാൻ ഹദിയുടെ കൊലപാതകി, ആ കൊലപാതകിയുടെ പേരിപ്പോ പിന്നെ ഞാനിപ്പോ ഈ വാർത്ത ഉദ്ധരിക്കുന്നത് അൽ ജസീറയാണ്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അത് ഫൈസൽ കരി മസൂദ് എന്നുള്ള ആളാണ്. അയാളാണ് കൊന്നതെന്നാണ് ബംഗ്ലാദേശ് പോലീസ് പറയുന്നത്. ആ ഫൈസൽ മസൂദ് ഇന്ത്യയിലേക്ക് കടന്നിരിക്കാം എന്നൊരു ആരോപണം ആരാണ് ഉന്നയിച്ചത്? അവിടുത്തെ മാധ്യമങ്ങളൊന്നും അല്ല ഉന്നയിച്ചത്. പക്ഷേ ഏഷ്യാനെറ്റിന്റെ രാവിലത്തെ വാർത്തയിൽ PG Suresh Kumar പറയുന്നത് കേട്ടിട്ട്
കെ സുരേഷ് കുമാർ സാർ, ഡൽഹിയിൽ നിന്ന് പ്രശാന്ത് രഘുവംശം PGയുമായിട്ട് സംസാരിക്കുന്നു.
പറയാം. PG Suresh കുമാറാണ്. പക്ഷെ കൃത്യമായിട്ട് പ്രശാന്ത് രഘുവംശം കുറച്ചുകൂടെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. PG Suresh കുമാറാണ് പറയുന്നത് ഇയാള് പിന്നെ ബീഹാറിലെത്തുകയും ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലുണ്ടെന്ന് പറയും. എത്തുക ചെയ്തതായിട്ട് ബംഗ്ലാദേശിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ് ഏഷ്യാനെറ്റ് പറയുന്നത്. ബംഗ്ലാദേശിലെ ഏത് പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്? ഈ ബംഗ്ലാദേശിലെ പത്രം റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന ഇവര് അത് പറഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിലെ പ്രമുഖമായ പത്രങ്ങളുടെ പേരൊക്കെ ഞാൻ പറയാം. ഡെയിലി സ്റ്റാർ, അത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് പത്രമാണ്. പ്രഥം ആലോ, പ്രഥം ആലോയുടെ പിന്നെ ബംഗാളി വെർഷനുമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് വെർഷനുമുണ്ട്. ഈ പ്രഥം ആലോ ആണ് അടുത്ത പ്രമുഖ പത്രം. അപ്പം ഡെയിലി സ്റ്റാർ, പ്രഥം ആലോ, അതുപോലെ തന്നെ പിന്നെ ഒരു second, Daily Observer, News Age BD, Dhaka Tribune, the Bangladesh Today, ഇതിനൊക്കെ ഇംഗ്ലീഷ് വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയാൽ ഏത് സാധാരണക്കാരനും അറിയാം, ഇതിലൊന്നും തന്നെ ഇങ്ങനെ മഹാരാഷ്ട്രയിലോ ബീഹാറിലോ ഒന്നും പിന്നെ ഹദിയുടെ കൊലപാതകികൾ വന്നു എന്ന് ഒരൊറ്റ ബംഗ്ലാദേശി പത്രവും വാർത്ത കൊടുത്തിട്ടില്ല. പിന്നെ ഏത് പത്രത്തിൽ നിന്നാണ് ഇവർ ഈ വാർത്ത പൊക്കിയത്? ഇത് വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമല്ലേ? അതായത് പിന്നെ ബംഗ്ലാദേശ് കത്തുമ്പോൾ ആ ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിന് കാരണക്കാരനായ വ്യക്തി ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലുണ്ടെന്ന് പറയുമ്പോൾ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ഇന്ത്യ സർക്കാർ വേണ്ട രീതിയിലൊന്നും ചെയ്യുന്നില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഈ ആരോപണം അവിടുത്തെ ഒരു പ്രാദേശിക നേതാവായ സർജി ആലം എന്ന് പറയുന്ന ആള്, നാഷണൽ സിറ്റിസൺ പാർട്ടി എന്നൊരു പാർട്ടിയുണ്ട്. അതാണിപ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ പിന്നെ തുടങ്ങിയ പാർട്ടിയാണ്. ഈ ഷേഖ് ഹസീനക്കെതിരെ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ കാലത്ത് തുടങ്ങിയ ഒരു പാർട്ടിയാണ് നാഷണൽ സിറ്റിസൺ പാർട്ടി. ആ നാഷണൽ സിറ്റിസൺ പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവാണ് ധാക്കയിലെ മേൽപ്പടിയാനാണ് ഈ സർജി ആലം. ഈ സർജി ആലമാണ് ഇങ്ങനൊരു പിന്നെ ആരോപണം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഉന്നയിച്ചത്. അതിപ്പം നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ സർജി ആലത്തിനെ കോട്ട് ചെയ്തിരിക്കുന്നത് അൽ ജസീറയാണ്. പിന്നെ അതുകൂടാതെ തുർക്കിയുടെ ദിനപത്രങ്ങളും TNT എന്ന് പറയുന്ന തുർക്കിയുടെ ദിനപത്രവും TRT world അവരും കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാലേ, പക്ഷെ ഈ സർജി ആലം പോലും ഇയാൾ മഹാരാഷ്ട്രയിലാണെന്നും ബീഹാറിൽ ആദ്യം കണ്ടെന്നും ഒന്നും സർജി ആലം പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലേക്ക് കടന്നിരിക്കാം എന്നൊരു പൊതു പ്രസ്താവനയാണ് ആലം നടത്തിയത്. പക്ഷേ ഇവരാരും ഒറ്റ ബംഗ്ലാദേശികളും നടത്താത്ത പ്രസ്താവനകൾ ഏത് പത്രമാണെന്ന് പറയാതെ ഇത് പണ്ട് ഇപ്പൊ ചില ഈ കള്ള സന്യാസിമാർ പറയുമായിരുന്നു, ശ്രീലങ്കയിലെ ഒരു പെൺകുട്ടി എൻ്റെ അനുഗ്രഹം കിട്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് ഗർഭമുണ്ടായി, അല്ലെങ്കിൽ ഇതുവരെ ഗർഭിണിയാകാതിരുന്ന ഒരു പെൺകുട്ടി ശ്രീലങ്കയിൽ കൊളംബോയിൽ എൻ്റെ അനുഗ്രഹം കിട്ടി ഗർഭമുണ്ടായി എന്ന് പറയും. അതല്ലെങ്കിൽ പിന്നെ ബംഗ്ലാദേശിലെ ഒരു ചെറുക്കനെ, മുടന്ത് കടന്നിരുന്ന ചെറുക്കൻ എൻ്റെ അനുഗ്രഹം കിട്ടിയപ്പോഴത്തേക്ക് അവൻ നേരെ നടക്കാൻ തുടങ്ങി. ചെറുക്കൻ്റെ വീട്ടുപേരില്ല, വിലാസമില്ല, വയസ്സില്ല, ഒന്നുമില്ല, മെഡിക്കൽ റെക്കോർഡില്ല, ഒന്നുമില്ല, അങ്ങനെ പറയും. അതുപോലൊരു വാർത്തയാണ് ഏഷ്യാനെറ്റ് രാവിലെ പിന്നെ പ്രസിദ്ധീകരിച്ചതെന്നാണ്, അല്ലെങ്കിൽ എയർ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിശദാംശങ്ങളില്ലാതെ നമ്മൾ പറയുമ്പം നമുക്കിങ്ങനല്ലേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഞാനൊരു വാർത്ത പറഞ്ഞാൽ വിശദാംശം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ എല്ലാത്തിലും പിന്നെ പത്രത്തിൻ്റെയോ ഒക്കെ പിന്നെ മാധ്യമത്തിൻ്റെ വാർത്തയോ അങ്ങനെയൊന്നും പറയണ്ട. നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്ന ഒരു വാർത്തയാണെങ്കിൽ നമ്മൾ അതിൻ്റെ വിശദാംശമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ആർക്കും അവൈലബിൾ ആണ്, പബ്ലിക് ഡൊമൈനിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു വാർത്ത ഞാൻ പലതവണ രാവിലെ ശ്രമിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല. ഒരുപക്ഷെ എൻ്റെ സെർച്ചിങ്ങിൻ്റെ കുഴപ്പമായിരിക്കാം. എന്തായാലും ഇനി എനിക്ക് കിട്ടാത്തതാണെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ ഞാൻ കാണുന്നത് ഉത്തരവാദിത്തപ്പെട്ട അവിടുത്തെ ദേശീയ മാധ്യമങ്ങളോ അല്ലാതെ ഈ അന്തിപ്പത്രത്തിൽ ഇപ്പം പിന്നെ തമ്പാനൂർ ടൈംസിൽ ഒരു വാർത്ത വന്നു എന്ന് പറഞ്ഞിട്ട് അത് കോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പുത്തരിക്കണ്ടം ശാലി ബേബി അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ പറയുമ്പം അതിന് പ്രത്യേകിച്ചും ഈ ഇത്ര വലിയ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഡൽഹിയിലും മറ്റുമൊക്കെ ലേഖകരുള്ള മാധ്യമങ്ങൾ, അവർ അത് പറയുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഈ നമ്മൾ പോലും പറയുമ്പോൾ നമുക്ക് പോലും കുറച്ച് ഇളവൊക്കെ തരാം. കാരണം നമുക്ക് പരിമിതമായ റിസോഴ്സസാണ്. നമുക്കിപ്പം മറ്റു മാധ്യമങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വരുന്ന വാർത്ത, ആ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് വിശകലനം ചെയ്യാനേ നമുക്ക് പറ്റൂ. പക്ഷെ സ്വന്തം ലേഖകരുള്ളവർ അങ്ങനല്ല. എന്താണ് ഈ ആഴമുള്ള പോക്കറ്റുകളും, രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള വലിയൊരു കോടീശ്വരൻ്റെ പത്രമാണ്. അപ്പോൾ അവരൊക്കെ ഒരു വാർത്ത മാധ്യമ ഒരു ചാനലാണ്, അവരൊക്കെ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതിൽ തീർച്ചയായിട്ടും വലിയൊരു ആധികാരികതയുണ്ട്. കാരണം അവരുടെ വാർത്ത പലരും വിശ്വസിക്കും. അപ്പം ഇനി ഞാൻ ഈ ഇൻകുലാബ് മഞ്ചോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ഞാൻ നോക്കിയിട്ട് ഈ ഒസ്മാൻ ഹദിയുടെ ഫേസ്ബുക്ക് ഇപ്പോഴും ഉണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. ഉസ്മാൻ ഹാദി പിന്നെ ആക്രമിച്ചു, അദ്ദേഹത്തിനെ വെടിവെച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരവും കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇപ്പോഴും ലൈവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ഇൻകുലാബ് മഞ്ചോ ആ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അതിലെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, അതിലെ വാക്കുകൾ ഉദ്ധരിക്കുകയാണെങ്കിൽ, അവർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് അവർ ഈ വിഷയത്തിൽ ഇന്ത്യയിലേക്ക് കൊലപാതകി കടന്നോ എന്നുള്ള ഒരു ആശങ്ക അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഞാനത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തത് വായിക്കാം. If the murderer escapes to India, then discuss with government of India He must be arrest. അതായത് കൊലപാതകി ഇന്ത്യയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യ സർക്കാർ, ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യുക, ആ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്തു അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രസ്താവനയാണത്. കടന്നു എന്ന് അവർ തീർത്ത് പറയുന്നില്ല. അവർ പറയുന്ന ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ എന്നാണ്. അങ്ങനെ ഒരു അഭിപ്രായമാണ് അവർ പറഞ്ഞത്. ഇനി അതുമല്ല, എന്താണ് മറ്റ് ഇദ്ദേഹത്തിൻ്റെ ഈ ഹദിയുടെ മരണത്തെ സംബന്ധിച്ച് ഇൻകുലാബ് മഞ്ചോ അവരുടെ ഒരു അഭിപ്രായം പറയുന്നത്, failing to protect Hadi and not being able to arrest murderer after 96 hours has exposed the failure of government before the nation. അതായത് അവർ കുറ്റപ്പെടുത്തുന്ന ഇന്ത്യയൊന്നുമല്ല. ആ ഇന്ത്യ എന്തിനു കുറ്റപ്പെടുത്തണം? ഇയാളെ ധാക്കയിൽ വെച്ചല്ലേ കൊന്നത്. കൊലപാതകികൾ ബംഗ്ലാദേശികൾ തന്നെ. ധാക്കയിൽ പോലീസില്ലേ? ധാക്ക പിന്നെ ഇയാൾക്ക് എന്തുകൊണ്ട് സെക്യൂരിറ്റി സംരക്ഷണം കൊടുക്കുന്നതിൽ ധാക്ക പോലീസ് പരാജയപ്പെട്ടു? അതല്ലേ അതിനകത്തിലെ യഥാർത്ഥ വിഷയം. അപ്പൊ ഇവിടെ പരാജയപ്പെട്ട ആരാണ്? ബംഗ്ലാദേശ് സർക്കാർ. ആ ബംഗ്ലാദേശ് സർക്കാർ പരാജയപ്പെട്ടു.
തീർച്ചയായിട്ടും
ആ 96 മണിക്കൂർ കഴിഞ്ഞിട്ടും കൊലപാതകികളെ അറസ്റ്റ് ചെയ്യാൻ മുഹമ്മദ് യൂനസിനെയാണ് ഇൻകുലാബ് മഞ്ചോ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ എന്തിന് ഇന്ത്യയുടെ പേര് വലിച്ചഴക്കുന്നു? അത് സ്വാർത്ഥ താല്പര്യമല്ലേ? അതിലൊരു ഗൂഢാലോചനയില്ലേ?
തീർച്ചയായിട്ടും.
അതോ അത് വെറും മണ്ടത്തരം കൊണ്ടാണ്? ഇത്രയും വലിയൊരു മാധ്യമം അങ്ങനെ ചെയ്യുമ്പോൾ അത് വെറും മണ്ടത്തരമാണ്. കാരണം അവർക്കൊന്നും വിവരമില്ലാത്തവരല്ലോ, വർഷങ്ങളായിട്ട് ഡൽഹിയിലും കേരളത്തിലുമൊക്കെ ഇരുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ട് വരാനുള്ള കാരണം? എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്. സംശയം ചോദിക്കാമല്ലോ, ആർക്കും സംശയം ചോദിക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇൻകുലാബ് മഞ്ചോയുടെ ഔദ്യോഗിക അഭിപ്രായം ഒന്നും വന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ബംഗ്ലാദേശിലെ ഒരു പത്രവും അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. ഇയാളെ ഏത് പത്രത്തിൽ നിന്നാണ് ഇവർ പൊക്കിക്കൊണ്ട് വന്നത്? ഞാൻ ചോദിച്ച പോലെ വല്ല പിന്നെ പുത്തരിക്കണ്ടം ടൈംസിൽ നിന്നോ തമ്പാനൂർ ഡെയിലി ഒബ്സർവറിൽ നിന്നോ പിന്നെ ടൈംസ് ഓഫ് മാഞ്ഞാലിക്കുളത്തിൽ നിന്നോ വല്ലതും ആണോ? എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ മറ്റൊരു കാര്യവും കൂടി പറയാം. അതായത് ഈ ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ നിരന്തരമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബംഗ്ലാദേശിൽ ധാക്കയിലും ചിറ്റഗോങ്ങിലും ഒക്കെ നടക്കുന്ന കൊലപാതകങ്ങൾ, അവിടെ നടക്കുന്ന അവിടെ ഒക്കെ തന്നെ CIA ആണ് ഇതിനകത്തിൽ ഇടപെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പിന്നെ ഞാൻ തൽക്കാലം അവർ പേര് പറഞ്ഞില്ല, ഞാനും തൽക്കാലം പേര് പറഞ്ഞില്ല. പല യൂട്യൂബർമാരും ഒക്കെ തന്നെ പറയുന്ന ഒരു അഭിപ്രായം, അതിനൊരു യുക്തിയുണ്ട്. കാരണം ഈ മുഹമ്മദ് യൂനസിന് ഈ ഇലക്ഷൻ നീട്ടിവെക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ CIA-ക്കും ഈ ഇലക്ഷൻ നീട്ടിവെക്കണമെന്ന് ആഗ്രഹം.
CIA ആണ് ബംഗ്ലാദേശിൽ ഈ കലാപം സൃഷ്ടിച്ച്, ഈ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച്, സാമൂഹിക സംഘർഷങ്ങൾ സൃഷ്ടിച്ച്, അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും മുഹമ്മദ് യൂനസിന്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് എല്ലാ കാലത്തേക്കുമായിട്ട് യൂനസ് അപ്പൂപ്പന് അവിടെ തുടരാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗൂഢലക്ഷ്യമാണ് അവിടെ നടന്നതെന്നും യഥാർത്ഥത്തിൽ യൂനസിൻ്റെ ആൾക്കാർ തന്നെ ആവണം ഇയാളെ കൊന്നതെന്നും ഒരു സംശയം വന്നിട്ടുണ്ട്. സംശയമാണ്, ഞാൻ ഉറപ്പല്ല പറയുന്നത്. അങ്ങനെ ചിലപ്പോൾ ഗൂഢാലോചന സിദ്ധാന്തമായിരിക്കാം, പക്ഷെ അതിലൊരു യുക്തി കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറയുമ്പോൾ അതിലൊരു യുക്തി വേണം. അല്ലെ നമ്മളിപ്പം ഈ പിന്നെ ഏതൊരു മാധ്യമത്തിനും പറയാം, ഇപ്പം മഹാരാഷ്ട്രയിൽ കണ്ടു, അല്ലെ ഇവിടെ കണ്ടു, ആര് കണ്ടു എന്നൊന്ന് പറയണം. ഞാൻ ഇനി വേറൊരു കാര്യോടെ പറയാം, മാധ്യമത്തിൻ്റെ പേരും പറയണ്ട. ആര് കണ്ടു, എത്ര മണിക്ക് കണ്ടു, എങ്ങനെയാണ് കാണാനിടയായത്, എന്തൊക്കെ ഉപകരണങ്ങൾ, അത് കുറച്ചുകൂടെ ഒരു വിശ്വാസ്യതയായിട്ട്. ഇപ്പൊ കള്ളം പറയുവാണെങ്കിലും അത് പറയുന്നതിനൊരു ഒരു വിശ്വാസ്യത വേണം. സത്യവും കള്ളവും, ഇപ്പൊ എൻ്റെ ഒരു പഴയ ചീഫ് പറയുമായിരുന്നു, സത്യവും കള്ളവും എന്നൊന്നുമില്ല, വിശ്വാസ്യത ഉണ്ടാക്കുന്ന രീതിയിൽ പറയുന്ന കള്ളമാണ് സത്യം. അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകനായിരുന്നു. ആ അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകൻ എന്നോട് പറയുമായിരുന്നു, കള്ളവും സത്യവും ഒന്നുമില്ല, അതാണ് മാധ്യമങ്ങളുടെ ഒരു മുദ്രാവാക്യം. മറ്റുള്ളവരിൽ വിശ്വാസം ജനിപ്പിക്കുന്ന രീതിയിൽ യുക്തിഭദ്രമായിട്ടൊരു കള്ളം അവതരിപ്പിച്ചാൽ അത് സത്യമാകും. പക്ഷെ പറയുന്ന ആൾ ആദ്യം അത് വിശ്വസിച്ചോണം. ഈ പറഞ്ഞ ആൾ അവസാനം ജയിലിൽ കിടന്നു, അത് വേറൊരു കാര്യം. എങ്കിലും ഞാനതൊരു സാന്ദർഭികമായിട്ടൊരു ചെറിയ തമാശ പോലെ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. എന്തായാലും ശരി, ഇത്തരം വാർത്തകൾ പരസ്പര വിരുദ്ധമായ ഒരുപാട് വാർത്തകൾ വരുന്നു. എന്താ ഇതിന്റെ പിന്നിലെ സത്യം? വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഇനി കൊലയാളി ഇന്ത്യയിലുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് അയാളെ അറസ്റ്റ് ചെയ്യണം. അതാണ് ഇൻകുലാബ് മഞ്ചോയുടെ, അതായത് മരിച്ചുപോയ ആളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലെ കൂടെ ഇൻകുലാബ് മഞ്ചോ പിന്നെ ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന മുറയ്ക്ക് നമുക്ക് ഈ വിഷയം പ്രേക്ഷകരുടെ മുന്നിൽ വീണ്ടും അവതരിപ്പിക്കാം.